അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
NREG വർക്കേഴ്സ് യൂണിയൻ കടങ്ങോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളി സംഗമവും ആദരിക്കലും സംഘടിപ്പിച്ചു. വെള്ളറക്കാട് മുക്രിയത്ത് ഓഡിറ്റോറിയത്തിൽ നടന്ന സംഗമം കുന്നംകുളം MLA AC Moideen ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന തൊഴിലുറപ്പ് പദ്ധതി തകർക്കുവാനാണ് BJP നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് MLA പറഞ്ഞു. തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുവാനും കൂലി നഷ്ടപ്പെടുത്തുന്നതിനും വേണ്ടിയുള്ള നടപടികളാണ് കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുന്നതെന്നും ഇതിനെതിരെ പ്രതികരിക്കുവാൻ കേരളത്തിൽ നിന്നുള്ള കോൺഗ്രസ് എംപിമാർ തയ്യാറാകുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
അത്തരം രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾക്കിടയിൽ ഇത്ര ദൂരം നടന്നു വന്ന് ഈ മസ്റ്ററോൾ തയ്യാറാക്കാൻ വേണ്ടി ഫോട്ടോ എടുക്കുന്ന ഈ ദുരിതം കൂടി വരുത്തി വെച്ച് BJPയുടെ ഗവൺമെന്റാണ്. നമ്മുടെ തൊഴിൽ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെ ഡൽഹിയിൽ പോയി ഇത് കുറച്ചുകൂടി ലഘൂകരിക്കണം. ഓരോ പ്രദേശത്തും പോയി അവർ വരുന്ന സ്ഥലത്ത് നിന്നിട്ടാ ചെയ്താൽ മതി. അത്തരം രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ധാരാളം ഇപ്പോൾ വരുന്നു. ഞാൻ പറഞ്ഞു വരുന്നത് BJPയുടെ ഗവൺമെൻറ് തൊഴിലുറപ്പ് പദ്ധതി ഇല്ലാതെയാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് നടത്തുന്നതെന്ന് പറയാനാണ്. ഇവിടുന്ന് നമ്മുടെ ഒരാളേ ഉള്ളൂ, രാധാകൃഷ്ണൻ, നമ്മുടെ MP പാർലമെന്റിൽ. കോൺഗ്രസിന് 18 പേരുണ്ട്. ഒരക്ഷരം തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേണ്ടി അവർ വർത്താനം പറയാറില്ല. പാർലമെന്റിൽ 18 ആളുകൾ എന്ന് പറഞ്ഞ ചെറിയ നമ്പറല്ലല്ലോ. ഒരൊറ്റയാൾ തൊഴിലുറപ്പ് തൊഴിലാളിയുടെ ആവശ്യത്തിന് വേണ്ടി ഇന്നത് ചെയ്യണം. നിങ്ങളൊക്കെ പത്രവും TV ഒക്കെ കാണുന്നവരല്ലേ? ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ MP, മുമ്പ് കോൺഗ്രസിന്റെ MP ഇവിടെ നിന്നുണ്ടായിരുന്നു. വോട്ടിന്റെ സമയമാവുമ്പോൾ ആ സ്ഥലത്തൊക്കെ വന്ന് നാല് ലോഹ്യം പറഞ്ഞു പോകുന്നതിൻ്റെ അപ്പുറത്ത് തൊഴിലാളിയുടെ പ്രശ്നത്തിൽ ഇടപെടാൻ ആരും ഉണ്ടായിട്ടില്ല.
യൂണിയൻ കടങ്ങോട് പഞ്ചായത്ത് പ്രസിഡന്റ് രമണി രാജൻ അധ്യക്ഷയായി. ഗ്രാമപഞ്ചായത്ത് president Meena Sajan, vice president PS Purushothaman, ജില്ലാ പഞ്ചായത്ത് member Jaleel Adoor, block member KK മണി, Francis Kollannur, UV Girish, advocate KM Naushad, Soumya Suresh, Beena Ramesh, KR Simi, Maimuna Shebeer, MK Saseendran, KR Simi, Divya Girish തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.